Shan Munnas vlog. ഇന്ന് എട്ട് മണിക്കാണ് മദ്രസ്. നേരെ പുറത്തൊക്കെ വന്ന് ഞാൻ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. നല്ല ചിക്കൻ കറിയും ഉം, പത്തിരിയൊക്കെയാണ് കേട്ടോ വെച്ച് ഉണ്ടാക്കിയിരിക്കണത്. അതൊക്കെ തിന്ന് ഞങ്ങൾ മദ്രസക്ക് പോവാനിറങ്ങി. ഇന്ന് ഇപ്പാൻ്റെ കൂടെ കേട്ടോ പോണത്. അല്ലെങ്കിൽ ഞങ്ങൾ അധികം നടന്നിട്ട് തന്നെയാണ് മദ്രസക്ക് പോകുന്നത്. ഞങ്ങൾ മദ്രസക്ക് പോയേക്കിന് ജെ സി ബി ഒക്കെ വന്ന് കൊണ്ടു ഞങ്ങളെ മുറ്റം ശരിയാക്കാൻ. ഏത് മലയോൽക്ക് പൊളിച്ചിടാൻ കഴിയും, എന്ത് സാധനം ഉണ്ടെങ്കിലും അതെടുത്ത് പൊന്തിച്ചാനും കഴിയും. നോക്കാൻ നിങ്ങൾ ഒരു വേരാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിടുന്നത്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മദ്രസ വിട്ട് വീട്ടിലെത്തി. ഇമ്മമ്മ മല്ലിയും മുളകും ഉണക്കുകയാണ്. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഞങ്ങളെ കളി മുഴുവൻ മണ്ണിലാണ് കേട്ടോ. മണ്ണ് വായിച്ചിട്ടും മണ്ണ് കൊണ്ട് അപ്പം ഉണ്ടാക്കിയിട്ടും പുട്ടുണ്ടാക്കിയിട്ടും ഒക്കെ ഞങ്ങൾ കുറേ കളി ഉണ്ടായിന് അവിടെ. കണ്ടില്ലേ, ചിരട്ടോണ്ട് ഞാനിപ്പോൾ ഒരു പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. ഇനി ഓൻ്റെതായ കുറേ കളികൾ അവിടെ കളിച്ചിട്ടുണ്ട്. മണ്ണ് കളിയൊക്കെ കളിച്ച് ഞങ്ങളാകെ മണ്ണായിനു. ഉമ്മച്ചി കുളിച്ചാതെ അകത്ത് കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പുറത്തുനിന്നാണ് കേട്ടോ കുളിച്ചണത്. നിങ്ങളാരേലും ഇങ്ങനെ കുളിച്ചലുണ്ടോ ഗൈസ്?
കൂളിയും ചോറും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ജെ സി ബിന്റെ അടുത്തേക്കാ പോയത്. പിന്നെ ഞങ്ങൾ രണ്ടാളും കയറിയിരുന്ന് ഉമ്മച്ചി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ജെ സി ബി കയറിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഇത് ജെ സി ബി അല്ല കേട്ടോ, ഇറ്റാച്ചിയാണ്. ഇറ്റാച്ചി എങ്ങനെയാണ് ലോറി കയറി പോണത് എല്ലാവരും കണ്ടോളി. ഇപ്പൊ അവിടുന്ന് കളറും പെട്ടി കൊണ്ട് കളർ കൊടുക്കൽ തന്നെ ഞങ്ങളെ പണി. പല ചിത്രങ്ങളും വരച്ച് കളർ ഞങ്ങൾ കളർ കൊടുത്തു. ചിത്രം വരൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളപ്പാന്റെ ചങ്ങായിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. ഞങ്ങളെ മുറ്റമൊക്കെ ഇറ്റാച്ചി മാന്തി മാന്തി ആകെ കുജാറുണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. മതിലുണ്ടാക്കാൻ തറ കെട്ടാനുള്ള വയ്യാണ്. പിന്നെ ഞങ്ങളെ കളി അതിലായി കുറച്ചേരം. പിന്നെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി പോയി. ആ വീട്ടിലത്തെ കുട്ടികൾക്കൊക്കെ കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങി. പിന്നെ വാങ്ങാൻ വേണ്ടി കടയിൽ കയറിയിരിക്കാണ്. ഞങ്ങൾക്കും ഒപ്പിച്ചിട്ടോ ഞങ്ങൾ ജെല്ലിയും ചോക്ലേറ്റൊക്കെ ഞങ്ങൾ വാങ്ങിയിരിക്കണ്. രാത്രിയായപ്പോൾ മദ്രസക്കുള്ളത് എഴുതും വായിച്ചൊക്കെ ചെയ്തു. പിന്നെ ചോറും തിന്ന് കടന്നാണ് ഉറങ്ങി.